ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കമേലിയ, അസാലിയ, നൺ ഓർക്കിഡ് പോലെയുള്ള ചെടികളാണ് കാണാൻ പോകുന്നത്. ഈ മൂന്ന് ചെടികളേ ഉള്ളൂ കേട്ടോ. കമേലിയ നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. കമേലിയ കുറച്ച് സമയമെടുത്ത് പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. ഇതിൻ്റെ ഗ്രോത്തും കുറച്ച് സ്ലോ ആണ്. പക്ഷേ ഇത് വലുതായി പൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ഭംഗിയുള്ള പൂക്കളുള്ള ചെടി വേറെയില്ല. അത്രയ്ക്ക് ഭംഗിയുള്ളൊരു ചെടി തന്നെയാണെന്ന് പറയാം. നല്ല റോസാപ്പൂക്കൾ പോലെ ഒരുപാട് പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണ് കമേലിയ ചെടി. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളർ വെറൈറ്റീസും ഉണ്ട്. ഇത് പുറത്തുനിന്ന് വന്ന ചെടിയാണ്. പക്ഷെ നമ്മുടെ ക്ലൈമറ്റിൽ ഈ ചെടി നന്നായിട്ട് വളരുന്നുണ്ട്. ഇനി ഇലകളൊക്കെ കരിഞ്ഞു പോകുന്നുണ്ട്, ഗ്രോത്ത് ഇല്ല എന്നൊക്കെ പറയുന്ന ആരെങ്കിലും ആണെങ്കിൽ നിങ്ങൾ ചൂട് കുറഞ്ഞ സ്ഥലത്തേക്ക്, അതായത് ഡയറക്റ്റ് വെയിലടിക്കാത്ത സ്ഥലത്തേക്ക് ചെടി മാറ്റി വയ്ക്കുക. നനയ്ക്കുമ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ നന്നായിട്ട് നനയുന്ന രീതിയിൽ തന്നെ നനച്ചു കൊടുക്കുക. കമേലിയയ്ക്ക് ഗ്രോത്ത് കുറവാണ്, പൂക്കളിടുന്നില്ല എന്നൊക്കെ പരാതിയുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ തന്നെയാണ് കമേലിയ ചെടിയുടെ ഒരു നേച്ചർ. ഇതിൻ്റെ ഗ്രോത്ത് പൊതുവേ കുറവാണ്. പിന്നെ പുതിയ തളുപ്പൊക്കെ വന്ന് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്ററായിട്ട് വളർന്നോളും. പക്ഷേ പൂത്ത് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സമയത്തും ഇതിനകത്ത് ധാരാളം പൂക്കളുണ്ടാവുന്നുണ്ട്. അതാ ഇതുപോലെ ഒരുപാട് കളർ വെറൈറ്റീസ് ഉണ്ട്. അതും ഈ ഒരു ചെടിയുടെ പ്രത്യേകതയാണ്. ഏത് മണ്ണിലും ഈ ഒരു ചെടി വളരും. അപ്പം നമ്മളിപ്പോൾ കൊടുക്കുന്ന കമേലിയ ചെടി ഈ ഒരു സൈസിലുള്ളതുണ്ട്. ഇതിന് 350 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കുറച്ച് റേറ്റ് കൂടുതൽ വരുന്ന ചെടിയാണ്. റെഡ് മാത്രമാണ് ഇതിനകത്തുള്ള കളറെന്ന് പറയുന്നത്. പിന്നെ കൊടുക്കുന്നത് ഈ ഒരു സൈസിലുള്ള ചെടിയാണ്. ഇതിൽ നമുക്ക് കളർ കൺഫേം ആയിട്ട് അറിയില്ല. റെഡ് ആണെങ്കിൽ നമുക്ക് 350-ൻ്റെ റേറ്റിലുള്ള നല്ല വലിപ്പമുള്ള ചെടിയുണ്ട്. പിന്നെയുള്ളത് ഈ ഒരു സൈസിലുള്ള ചെടിയാണ്. ഇതിനകത്ത് ലൈറ്റ് റോസ്, റെഡൊക്കെ ഉണ്ട്. ലീഫ് ഡിഫറൻസ് വെച്ചിട്ടാണ് നമ്മൾ ഇതിനകത്ത് വെറൈറ്റീസ് കൊടുക്കുന്നത്. ഇത് മീഡിയം ഗ്രോത്ത് വരുന്ന ചെടിയാണ്. ഈ ഒരു സൈസിലായി കിട്ടാൻ തന്നെ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ മുകളിൽ നമുക്കിങ്ങനെ ഒരു കുറച്ച് വലിപ്പത്തിൽ ഇങ്ങനെ ഉരുണ്ടിരിക്കുന്നതായിട്ട് കാണാം. അത് ബഡ്സ് അല്ല, ഇലകൾ വിരിഞ്ഞ് വരുന്നതാണ്. ബഡ്സ് വരുമ്പം ശരിക്കും അടയ്ക്കൊക്കെ ഉണ്ടായി വരുമല്ലോ, അല്ലെങ്കിൽ നമ്മുടെ മച്ചിങ്ങയൊക്കെ ഉണ്ടല്ലോ, അതുപോലെ നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ വരുന്നതായിട്ട് കാണാം. കമേലിയയുടെ ഈ ഒരു സൈസിലുള്ള ചെടിക്ക് നമുക്ക് 180 രൂപയാണ് ഇപ്പോൾ റേറ്റ് വരുന്നത്. എല്ലാം നമ്മൾ ചെറിയ റേറ്റിലാണ് ഇപ്പോൾ അയച്ചു തരുന്നത് കേട്ടോ. ഇനി അടുത്തത് അതുപോലെ തന്നെ ഭംഗിയായിട്ടുണ്ടാവുന്ന വേറൊരു ചെടിയാണ്. ഇത് അസാലിയ ചെടിയാണ്. നമ്മൾ അസാലിയയുടെ ചെറിയ ചെടികൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സൈസിലുള്ള ചെടി നമുക്കിപ്പോൾ സ്റ്റോക്കില്ല കേട്ടോ. ഇപ്പോൾ വലിപ്പമുള്ള ചെടികൾ മാത്രമേ സ്റ്റോക്കുള്ളൂ. ഇതാണ് നമ്മുടെ പ്ലാന്റിലുണ്ടാകുന്ന ഫ്ലവേഴ്സ്. ഇതിൻ്റെ ഒരുപാട് കളർ വെറൈറ്റീസ് ഉണ്ട്. നമ്മൾ കമേലിയയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് ഒത്തിരി കളർ വെറൈറ്റീസ് ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇത് നല്ലൊരു മജന്തയാണ്. ഇതിനകത്ത് സിംഗിൾ ലെയറിൽ വരുന്നതുണ്ട്, ഡബിൾ ലെയറിൽ വരുന്നതുണ്ട്, ഡബിൾ ഷെയ്ഡ് വരുന്നതുണ്ട്, റെഡ്, വൈറ്റ്, ഓറഞ്ച്, അങ്ങനെ ഒത്തിരി കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ അടുത്ത് നിൽക്കുന്ന ചെടികളാണ്. അപ്പോൾ ഈ ഒരു ചെടിയിൽ എല്ലാ സമയത്തും ഒത്തിരി പൂക്കളുണ്ടാവുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് സമ്മർ സീസണിലാണ് നിറയെ പൂക്കളുണ്ടാവുന്നത്. ഇനി ഇതിൻ്റെ റെഡ് ഫ്ലവർ വരുന്ന വെറൈറ്റിക്ക് കമ്പാരിറ്റീവ്ലി ഗ്രോത്ത് നല്ല കുറവാണ്. ഇത് കണ്ടില്ലേ, ചെറിയ ചെടിയാണ്. പക്ഷേ സമ്മർ ആകുമ്പോഴേക്കും പൂക്കൾ ഇതുപോലെ ധാരാളം ഉണ്ടാവുന്നുണ്ട് കേട്ടോ.
അസാലിയയുടെ കുറച്ച് കളർ വെറൈറ്റീസ് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ ഒത്തിരി കളറിൽ പൂക്കളുണ്ടാവുന്ന ചെടിയാണ്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പം അത്യാവശ്യം വലിപ്പമുള്ള പോട്ടിൽ നമുക്കിതുപോലെ നട്ടു വയ്ക്കാം കേട്ടോ. ഒരു സെമി ഷെയ്ഡിൽ വെക്കുക. നമ്മുടെ ക്ലൈമറ്റിൽ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് മാത്രം വെയിൽ കൊള്ളുന്ന രീതിയിലേക്ക് നമ്മൾ ഈ ഒരു പ്ലാന്റ് വെച്ചാൽ മതി. നമുക്കിപ്പോൾ അസാലിയ പ്ലാന്റിൻ്റെ 4 കളേഴ്സൊക്കെ എടുക്കാൻ പറ്റും. ലീഫ് നോക്കിയിട്ട് കേട്ടോ. ലീഫ് ഡിഫറൻസ് വെച്ചിട്ട് 4 വെറൈറ്റീസ് എടുക്കാൻ പറ്റും, 2 വെറൈറ്റീസ് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് വാങ്ങാൻ തോന്നും അല്ലേ? അത്രയും ഭംഗിയായിട്ടാണ് ഇത് പൂവിട്ടിരിക്കുന്നത്. ഇത് റെഡാണ്. റെഡ് നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു ടൈപ്പല്ല, കുറച്ചും കൂടി ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടൈപ്പാണ്. റെഡിൽ തന്നെ വെറൈറ്റീസ് ഉണ്ട്.
പിന്നെ അസാലിയയുടെ ഒരു കോംബോ ഓഫറും കൂടിയുണ്ട്, അതുകൂടി പറയാം. പിന്നെ ഏത് പ്ലാന്റ് ആണെങ്കിലും ഇത്രയെണ്ണം ഒരുമിച്ച് വാങ്ങണം എന്നൊന്നും യാതൊരു നിർബന്ധമില്ല. നിങ്ങൾക്ക് ഒരു പ്ലാന്റാണ് വേണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ അയച്ചു തരും. അപ്പോൾ അസാലിയയുടെ ആണെങ്കിലും പ്ലാന്റ് സൈസ് ഇതാണ് വരുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റാണ് വേണ്ടെങ്കിൽ അങ്ങനെ അയച്ചു തരും. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഓഫറിൽ 170 രൂപയ്ക്കാണ് അസാലിയയുടെ സിംഗിളായിട്ടുള്ള പ്ലാന്റ് തരുന്നത്. പിന്നെ ഇതിൻ്റെ ഓഫറുണ്ട്.
അസാലിയയുടെ ഒരു പ്ലാന്റ് നിങ്ങൾ വാങ്ങുമ്പോൾ നമ്മളൊരു ഓഫർ പ്രൈസിൽ 170 രൂപയ്ക്കാണ് ഇത് തരുക. അപ്പോൾ ഇതിൻ്റെ കൂടെ കൊറിയർ ചാർജും കൂടി എക്സ്ട്രാ വരും. പക്ഷേ നമ്മൾ കോംബോ ഓഫറായിട്ട് ഈ പ്ലാന്റ് വാങ്ങുമ്പം അത്രയും ചാർജ് നമുക്ക് എക്സ്ട്രാ പേ ചെയ്യേണ്ടി വരുന്നില്ല. നമ്മൾ ഒരു പ്ലാന്റ് വാങ്ങുന്നതിൻ്റെ കൊറിയർ ചാർജ് പോലും നമുക്ക് 2 പ്ലാന്റോ 4 പ്ലാന്റോ വരുമ്പം എക്സ്ട്രാ വരുന്നില്ല. നമ്മൾ പ്ലാന്റ് കോംബോ ഓഫറിൽ വാങ്ങുമ്പോൾ രണ്ടെണ്ണമായിട്ടും വാങ്ങാം, നാലെണ്ണമായിട്ടും വാങ്ങാം. അപ്പോൾ 2 വെറൈറ്റി വാങ്ങുന്നവർക്ക് 390 രൂപയാണ് ടോട്ടൽ ചാർജ് വരുന്നുള്ളൂ. 4 വെറൈറ്റി വേണ്ടവർക്ക് 4 വെറൈറ്റി ലീഫുള്ള plants അയച്ചു തരും. അതിന് ടോട്ടൽ റേറ്റ് 600 രൂപ മാത്രമേ വരുന്നുള്ളൂ. തീർന്നിട്ടില്ല കേട്ടോ, ഇനിയും ഉണ്ട് കോംബോ ഓഫർ. അടുത്ത കോംബോ ഓഫർ നമ്മുടെ നൺ ഓർക്കിഡ് അല്ലെങ്കിൽ ഫ്യൂസ് ഓർക്കിഡും അസാലിയ പ്ലാന്റും കൂടെയുള്ളൊരു കോംബോ ഓഫറാണ്. ഇതിന് 440 രൂപ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ നൺ ഓർക്കിഡ് കുറച്ചും കൂടി പ്രൈസ് വരുന്ന ഒരു ഓർക്കിഡ് വെറൈറ്റിയാണ്. പൂക്കളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അസാലിയ സെയിം സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ അസാലിയ ആണെങ്കിലും ഫ്യൂസ് ഓർക്കിഡ് ആണെങ്കിലും കമേലിയ ആണെങ്കിലും ഒക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ എല്ലാവർക്കും ഈ 3 പ്ലാന്റ്സും വാങ്ങാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഓഫറാണ്. അപ്പോൾ ഈ ഒരു ഓഫർ പ്രൈസിൽ അസാലിയയും കമേലിയയും നൺ ഓർക്കിഡും ഒക്കെ കയ്യിലില്ലാത്തവർക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ plants വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അസാലിയ പ്ലാന്റ് ആണെങ്കിലും കമേലിയയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ പ്ലാന്റ് ഉടനെ തന്നെ ഫുൾ സൺലൈറ്റിലേക്ക് വെക്കേണ്ട, ഒരു മീഡിയം ലൈറ്റിൽ വെച്ചിട്ട് നമ്മുടെ ക്ലൈമറ്റിൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം ഫുൾ സൺലൈറ്റിലേക്ക് വെച്ചാൽ മതി. ഫ്യൂസ് ഓർക്കിഡ് ആണെങ്കിലും ഫുൾ സൺലൈറ്റിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ലീഫിൻ്റെ സൈഡൊക്കെ ബേൺ ആവാൻ തുടങ്ങും. അപ്പോൾ എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള plants അല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോട് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.